അധ്യാപക വിരുദ്ധ നിലപാടിൽ കട്ടപ്പന ഡിഇഒയ്ക്കെതിരെ നടപടി സ്വീകരിക്കുക, ഡി ഇ ഒ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ക്രമക്കേടുകൾ അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന ഡി ഇ ഒ ഓഫീസ് ഉപരോധിച്ചു. സമരത്തിനിടെ ഓഫീസിലേക്ക് തള്ളിക്കയറുവാനുള്ള ശ്രമം പോലീസ് തടഞ്ഞു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മാഹിൻ മുപ്പതിൽ ചിറ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. അധ്യാപികയോട് അപമര്യാദയായി പെരുമാറിയ ഡിഇഒയ്ക്കെതിരെ നടപടി സ്വീകരിക്കുക, കട്ടപ്പന ഡി ഇ ഒ ഓഫീസിലെ ക്രമക്കേടുകൾ അന്വേഷിക്കുക, അഴിമതിക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കട്ടപ്പന D E O office K S U ഉപരോധിച്ചത്.
സൂചനയാണ്, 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 സൂചനയാണ്. മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ.
സമരത്തിനിടെ ഓഫീസിലേക്ക് തള്ളിക്കയറുവാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മാഹിൻ മുപ്പതിൽ ചിറ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ ടീച്ചറുടെ വിഷയം, നിയമന നിരോധനം, ജില്ലയിലെ വിദ്യാർത്ഥികളെ ആരോടും ചോദിക്കാതെ സ്കൂളുകൾ മാറ്റി കൊടുക്കുന്ന വിഷയം, അതിലുപരി അധ്യാപകർ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വരുമ്പോൾ ഈ ഓഫീസും അദ്ദേഹവും അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ താഴെയുള്ള സ്റ്റാഫുകൾ സാമ്പത്തികം ചോദിച്ചു വാങ്ങിക്കുന്ന, അഴിമതി നടത്തുന്ന കാര്യങ്ങൾ, അത്തരത്തിൽ ഈ ഓഫീസിനെ, ഇവിടുത്തെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ എത്തരത്തിലൊക്കെ മലീമസമാക്കാം, അത് മുഴുവൻ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് നമുക്ക് സമരം ചെയ്തേ പറ്റൂ.
കെ എസ് യു നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോൺസൺ ജോയി അധ്യക്ഷത വഹിച്ചു. K S U state general secretary Jithin Uppumakkal മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഗുണശേഖരൻ രാജൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സിബി മാത്യു, ടിനുമോൻ ദേവസ്യ, Robin George, advocate Anandakrishnan, Surya C S, Debin Biju, Abhilash Valumel, Thomas Sibi, Analmon Sebastian, Justin George, Alan C Manoj, Ebin Abraham തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.